ഇത്തവണത്തെ സ്വാതന്ത്ര്യദിനാഘോഷം സമുചിതമായി ആചരിക്കാൻ ജില്ലാ കളക്ടർ ജോൺ വി സാമുവലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം. പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിന പരേഡിൽ ഇരുപത്തിരണ്ട് പ്ലാറ്റൂണുകൾ പങ്കെടുക്കും.
പോലീസിന്റെ മൂന്ന് പ്ലാറ്റൂണുകളും എക്സൈസ്, ഫോറസ്റ്റ് എന്നിവരുടെ ഓരോ പ്ലാറ്റൂണുകളും പരേഡിൽ പങ്കെടുക്കും. എൻ സി സിയുടെ ആറ് പ്ലാറ്റൂണുകൾ, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ മൂന്ന് പ്ലാറ്റൂണുകൾ, സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നാല് പ്ലാറ്റൂണുകൾ, ജൂനിയർ റെഡ് ക്രോസിന്റെ രണ്ട് പ്ലാറ്റൂണുകൾ എന്നിവയ്ക്കൊപ്പം രണ്ട് ബാൻഡ് പ്ലാറ്റൂണുകളും ഉണ്ടാകും. ഓഗസ്റ്റ് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ പരേഡ് റിഹേഴ്സൽ നടക്കും. കളക്ടറേറ്റ് വിപഞ്ചിക ഹാളിൽ ചേർന്ന യോഗത്തിൽ അഡീഷണൽ ജില്ലാ magistrate Beena P Anand, sub collector D Ranjith, Pala R D O K P Deepa, പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പി ശ്രീലേഖ, വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ സുബിൻ പോൾ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ജി ശ്രീകുമാർ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ, ജില്ലാ supply officer Smitha George, deputy medical officer Jose Augustine, narcotic cell D Y S P A J Thomas, special branch D Y S P Saji Markose, Kottayam tahsildar K S Satheesan, പൊതുമരാമത്ത് ഇലക്ട്രോണിക് വിഭാഗം assistant engineer Mathew John, scout and guides ജില്ലാ ട്രെയിനിംഗ് കമ്മീഷണർ റോയ് പി ജോർജ് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.